അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇമാം നവവിയുടെ നാൽപ്പത് ഹദീസുകൾ. ഇത് നാൽപ്പത് ഹദീസുകളെ പറ്റി കേൾക്കാത്തവർ വളരെ അപൂർവമായിരിക്കും. നവവി യഥാർത്ഥത്തിൽ പതിമൂന്നാം നൂറ്റാണ്ടിൽ ആണ് ജീവിച്ചത്. അദ്ദേഹം ഒരു സിറിയക്കാരനായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, വിജ്ഞാന പ്രവർത്തനങ്ങളെല്ലാം ദമസ്കസ് കേന്ദ്രീകരിച്ചായിരുന്നു. ദമസ്കസ് നമുക്കറിയാം ഇസ്ലാമിക വിജ്ഞാനീയങ്ങളുടെ ഒരു കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നാട് കൂടിയാണ്. അപ്പോൾ ദമസ്കസിലെ അദ്ദേഹത്തിൻ്റെ പ്രവ ഇമാമിൻ്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഒരു ഷാഫിഹി പാരമ്പര്യ ഷാഫി മദ്ഹബിൻ്റെ പാരമ്പര്യത്തിലായതുകൊണ്ട് തന്നെ ലോകത്ത് വളരെയധികം പ്രസിദ്ധനാണ്. അപ്പോൾ ഈ ഇമാം നവവിയുടെ നാൽപ്പത് ഹദീസുകളുടെ മറ്റൊരു പ്രത്യേകത ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളുടെ ഒരു കേന്ദ്ര ഒരു കേന്ദ്രബിന്ദുവായിട്ടാണ് അങ്ങനെ ക്രോഡീകരിക്കപ്പെട്ട നാൽപ്പത് ഹദീസുകളാണ്. ക്രോഡീകരിക്കപ്പെട്ട ഹദീസുകളെന്ന് പറയാൻ പറ്റില്ല. അതായത് നമ്മൾ ഹദീസുകൾ എടുക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ലൈഫായ ഹദീസുകളുണ്ടാവാം. അതിൻ്റെ സനദ് വളരെ അതിൻ്റെ ദുർബലമായ സനദ്, അതായത് അത് യഥാർത്ഥത്തിൽ കള്ള ഹദീസുകൾ ഒരുപാട് വന്നിട്ടുണ്ട്, നമുക്കറിയുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം നാല് ഖുലഫാ റാഷിദുകളുടെ പിന്നെ ആ ഒരു നൂറ്റാണ്ടിന് ശേഷമാണ് പല ഹദീസുകളുടെയും ക്രോഡീകരണം നടന്നിട്ടുള്ളത്. അപ്പോഴും അതിങ്ങനെ പലരും പല ഈ അറബികളായിട്ടുള്ള ചില ആളുകളൊക്കെ അവർക്ക് തോന്നുന്നതൊക്കെ ചേർക്കുന്ന, ചിലതൊക്കെ കേട്ടുകേൾവിയിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറയും, അതൊക്കെ ഇങ്ങനെ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം പലതും ഖുർആൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് തീർത്തും ഘടകവിരുദ്ധമായ ഹദീസുകളുണ്ട്. അതൊക്കെ സത്യമാണ്. പക്ഷേ അത് അതിപ്പോൾ നമ്മ അങ്ങനെ ഒരു വിഷയം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ തന്നെ ഖുർആൻ മുമ്പിൽ വെച്ചിട്ട് ചില നിലപാടെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ ഏക വഴിയുള്ളത്. പക്ഷേ ഇമാമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇബാദത്ത് ഇബാദത്ത് ഇസ്ലാം, ഈമാൻ, അഖ്ലാഖ് എന്ന കോർ പോയിന്റിൽ നിന്നുകൊണ്ട് നാൽപ്പത് ഹദീസുകൾ ക്രോഡീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കതിലേക്ക് വരാം. ഞാനോരോ വേർഡ് ബൈ വേർഡ് എടുത്തിട്ട് പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് ഹദീസിൻ്റെ കണ്ടൻറ്റ് പറയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹദീസ് വായിക്കും. അപ്പോൾ സാധാരണക്കാരായ ആളുകൾ ഉദ്ദേശിച്ചുകൊണ്ടാണ്, ഒരു വലിയ പഠന ക്ലാസ്സല്ല, ഇതിൻ്റെ ഒരു കോർ വാല്യൂ, ഒരു ഹദീസിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട മൂല്യങ്ങൾ സംസാരിക്കാമെന്ന് മാത്രമാണ് ഇൻഷാ അല്ലാഹ് ഈ നാൽപ്പത് ഹദീസിലും നമ്മൾ അങ്ങനെയുള്ളൊരു യാത്രയാണ് ഇൻഷാ അല്ലാഹ് പോകുന്നത്. അപ്പോൾ ഇതിന്ന് നമ്മൾ ഹദീസ് മെമ്മറൈസ് ചെയ്യണോ കാണാതെ പഠിക്കണോ എന്നുള്ളത് ഓരോ വ്യക്തിപരമായിട്ട് നിങ്ങൾ നിങ്ങളുടെ തീരുമാനം. പക്ഷേ ഇതിൻ്റെ വാല്യൂ ആ ഹദീസ് വഴി നമുക്ക് കിട്ടേണ്ടത് നമുക്ക് കിട്ടും വേണം. അങ്ങനെയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാ. അൻ അമീറുൽ മുഅ്മിൻ അബി ഹഫ്സ് ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു സംസാരിക്കും. ഞാനിപ്പോൾ അങ്ങനെ വേർഡ് ബൈ വേർഡായിട്ട് പറയുന്നില്ല, ഹദീസ് ആദ്യം വായിച്ചു പോകണം. അൻഹു ഖാൽ സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ ഫമൻ ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ വമൻ കാനത് ഹിജ്റതുഹു ലിദുനിയാ യുസീബുഹാ അവ ഔ ഇലാ ഇംറഅത്തിൻ യൻകിഹുഹാ ഫഹിജ്റതുഹു ഇലാ മാ ഹജറ. മുത്തഫഖു അലൈഹി ആയിട്ട് ഹദീസ് ഗ്രന്ഥകാരന്മാർ ഏകോപിച്ച അഭിപ്രായത്തിൽ വന്നൊരു ഹദീസ് കൂടിയാണ്. വിശ്വാസികളുടെ നേതാവായ അബു ഹഫ്സ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടതായി അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടുക ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതിനേക്കാൾ നമ്മൾ ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത്. അതായത് ഒരാൾ അമല് ചെയ്യുന്നു, നമ്മൾ നിസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, ഹജ്ജാവട്ടെ, സദഖയാവട്ടെ, എന്താവട്ടെ, നമ്മൾ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്, അതിനനുസരിച്ചാണ് അള്ളാഹു തരിക. അപ്പം നമ്മളെന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല പ്രശ്നം, അതല്ല അതല്ല അള്ളാഹു നോക്കുന്നത്. അള്ളാഹിൻ്റെ പ്രയോറിറ്റി, അള്ളാഹുവിൻ്റെ മുൻഗണന എന്താണോ നിങ്ങളുടെ പ്രവൃത്തിയുടെ പിന്നിലുള്ള ഉദ്ദേശം, അതാണ് അള്ളാഹുവിന് വേണ്ടത്. ഇനി അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് പറയാം. ആരെങ്കിലും അള്ളാഹുവേയും അള്ളാഹിൻ്റെ റസൂലിനെയും ഉദ്ദേശിച്ചുകൊണ്ട് ഹിജ്റ പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഹിജ്റ രണ്ട് ഹിജ്റ നടന്നത്, ഒന്ന് ആദ്യം അബിസീനിയയിലേക്കുള്ള ഹിജ്റയാവട്ടെ, പിന്നീട് മക്ക ടു മദീന എന്ന ഇസ്ലാമിക ചരിത്രത്തിലെ നാഴികക്കല്ലായിട്ടുള്ള ഹിജ്റയാവട്ടെ, പലായനമാവട്ടെ, ആ യാത്രയൊക്കെ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണോ ഓരോ വ്യക്തിക്കുമാണത്. ഓരോ വ്യക്തിക്ക് ഉള്ള ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശം അനുസരിച്ചുള്ള കൂലി അദ്ദേഹത്തിന് കിട്ടുള്ളൂ എന്നാണ്. ദുനിയാവിൻ്റെ ഒന്നും നഷ്ടപ്പെടുന്നല്ല. ഇപ്പോൾ ഒരാൾ ദുനിയാവ് ഉദ്ദേശിച്ചിട്ട് ഭൗതികമായ, അതിൻ്റെ തുടർച്ചയായിട്ട് പറയാം, ഒരു ഒരു സ്ത്രീയെ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ വല്ല ഭൗതിക നേട്ടങ്ങളും നാട്ടിൽ നിന്ന് കിട്ടാനുള്ള ഒരു ഉദ്ദേശം ഉദ്ദേശിച്ചിട്ട് ഒരാൾ ഹിജ്റ പോയാൽ, അതായത് ഹിജ്റ എന്ന് പറഞ്ഞാൽ അത്രയും പുണ്യമുള്ള ഹിജ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് ഇസ്ലാമികൻ്റെ മാർഗത്തിൽ നമ്മൾ യാത്ര ചെയ്യുന്നതിനാണ്. അപ്പോൾ അങ്ങനെ ഹിജ്റ പോകുന്ന വലിയ ജിഹാദ്, വലിയ പരിശ്രമം നടത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഉദ്ദേശത്തിൻ്റെ പിന്നിൽ അയാൾക്ക് വല്ല ഭൗതിക നേട്ടങ്ങൾ ഉദ്ദേശിച്ചിട്ടാണ് അയാൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് കിട്ടുക അത് മാത്രമാണ്. ഇനി നമുക്കതിൻ്റെ പ്രായോഗികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം. നമ്മളൊക്കെ ജീവിതത്തിൽ പലതും ചെയ്യുന്നവരാണ്. പല സൽക്കർമ്മങ്ങളും രാഷ്ട്രീയ പാർട്ടികൾക്ക് പിന്നാലെ മതസംഘടനകളുടെ കീഴിൽ ഒക്കെ നമ്മൾ പ്രവർത്തിക്കുന്നവരാണ്. അല്ലാതെയും വ്യക്തിപരമായിട്ട് ഒരുപാട് അമലുകൾ ചെയ്യുന്നതാണ്. പക്ഷേ ഈ അമലുകളുടെ പിന്നിൽ ഒരു ഉദാഹരണമായിട്ടൊരു മനുഷ്യൻ പറഞ്ഞത്, ഒരാൾ ഒരു വലിയ പണ്ഡിതനായ ഒരു മനുഷ്യൻ, മലപ്പുറം ജില്ലയിലുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരു പള്ളി ഉണ്ടാക്കി ഒരു നാട്ടിൽ. അദ്ദേഹം ഇങ്ങനെ പള്ളി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അദ്ദേഹം സൗദിയിലെ എംബസിയിൽ പിന്നെ ജോലിക്കാരനാണ്, ജോലിക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ ബന്ധങ്ങളൊക്കെ വെച്ചിട്ട് അറബികളിൽ നിന്ന് സ്പോൺസർഷിപ്പൊക്കെ വാങ്ങി പള്ളികൾ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാട്ടിൽ അയാൾ പറയാം, എന്നോട് വ്യക്തിപരമായിട്ട് പങ്കുവെച്ചൊരു കാര്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നാട്ടിൽ പള്ളിയുടെ ആവശ്യം വന്നു. അങ്ങനെ ആ നാട്ടിൽ പോയപ്പോൾ ആ കമ്മിറ്റി, അവിടെയുള്ള ഒരു കമ്മിറ്റിക്കാർ അവരുടെ സംസാരത്തിൽ നിന്നുമൊക്കെ അദ്ദേഹത്തിന് അപ്പം തന്നെ തോന്നിയൊരു കാര്യമുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശം പള്ളി വരിക എന്നുള്ളതല്ല, ഒന്നെങ്കിൽ പാർട്ടി വളർത്തുക, അല്ലെങ്കിൽ വേറെ പല വ്യക്തിപരമായിട്ട് അവർക്കൊക്കെ ഒരു സ്ഥാനമോഹികളും ഒക്കെയാണെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ട്. എന്നാലും അവരുടെയൊക്കെ ഒരു നിർബന്ധവും താല്പര്യവും കണ്ട് അങ്ങനെ അവിടെ പള്ളി ഉണ്ടാക്കി. ചുരുക്കി പറഞ്ഞാൽ അതൊന്നും ഒരു വെറുതെ ഒരു പള്ളി ഉണ്ടായെന്നല്ലാതെ ഭക്തനിസ്കാരത്തിന് പോലും വലിയൊരു പള്ളി വലിയൊരു പള്ളി ഉണ്ടാക്കി, എന്നിട്ട് ഒരു സൊഫ് പോലും ആൾ തികയാതെ ഇങ്ങനെയൊക്കെ പള്ളികൾ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് നടക്കുന്നുണ്ട്. ഒരുപാട് ആവശ്യമില്ലാത്ത സ്ഥലങ്ങൾ പള്ളികൾ കിടക്കുന്നത് കാണാം. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ആ വർഷം തന്നെ അദ്ദേഹം വേറൊരു പള്ളി ഉണ്ടാക്കി. ആ പള്ളി ഉണ്ടാക്കാൻ ചെന്നപ്പോൾ അവിടെ വളരെ സാധുക്കളായ മനുഷ്യന്മാരെയാണ് അദ്ദേഹം കണ്ടത്. വളരെ സാധുക്കളായിട്ടുള്ള സാധാരണക്കാരായ ആളുകൾ വളരെ ആഗ്രഹത്തോടു കൂടി, വളരെ നെയ്യത്തോടു കൂടി അവർ പറയാ പള്ളി വരുന്നു എന്ന് കേട്ടപ്പോൾ ആ ആ ആളുകൾക്ക് കണ്ണിന്ന് കണ്ണുനീര് വന്നു. എന്ന് വെച്ചാൽ അവരത്രയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹുവിൽ ഈമാനോടുകൂടി സാധുക്കളാണ്, പാവങ്ങളാണ്. അങ്ങനെ അദ്ദേഹം ഇവിടെ പള്ളി ഉണ്ടാക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മുന്നനുഭവം ഈ വർഷം തന്നെ ഉണ്ടായിട്ടുണ്ടല്ലോ. അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു പള്ളി എന്ന അവസ്ഥ ആരും നോക്കാനില്ലാത്തൊരവസ്ഥ വരുമോ, അല്ലെങ്കിൽ ആരും നിസ്കരിക്കാനൊന്നും ഇല്ലാത്ത അവസ്ഥ വരുമോ, അതുകൊണ്ട് ഇവിടെ ആവശ്യമുണ്ടോ എന്നൊക്കെ വളരെ ആശങ്കയോടുകൂടി അദ്ദേഹം അവിടെ പള്ളി ഉണ്ടാക്കിയെന്നാണ്. പക്ഷേ അത്ഭുതങ്ങളാണ് പിന്നെ സംഭവിച്ചത്. പിന്നെ ദേശീയപാതയുടെ വികസനമായിട്ട് ബന്ധപ്പെട്ട് റോഡ് അതിലേക്കാക്കി, അതായത് മലപ്പുറം കോഴിക്കോട് ബന്ധിപ്പിക്കുന്ന റോഡ് അതുവഴിയാക്കുകയും പിന്നെ പിന്നെ അങ്ങോട്ട് അത്ഭുതങ്ങളാണ്. ഇപ്പോൾ ആ പള്ളി എന്ന് പറഞ്ഞാൽ ജനനിബിഡമാണ്. ഒരു മിനിറ്റ് യാത്രക്കാരെ കൊണ്ട് നിറയെ ഏറ്റവും കൂടുതൽ ആ റൂട്ടിൽ വേറെ ആ റൂട്ടിലൊന്നും വേറെ പള്ളിയില്ല. മാത്രമല്ല ആ ഒരു കമ്മിറ്റിക്കാർ, ആ സാധുക്കളായ അവർ അവരിപ്പോഴും അത് ദിവസവും വന്ന് എല്ലാ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന് അതിൻ്റെ കീഴിൽ എല്ലാവിധ സംവിധാനങ്ങളും നല്ലൊരു മാതൃകാ മഹല്ലായിട്ട് ആ പള്ളി മാറി എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്ന നിയ്യത്താണ്, നിഷ്കളങ്കമായ നിസ് ഇഖ്ലാസോടുകൂടി, ഇഖ്ലാസു നിയ്യ, നിഷ്കളങ്കമായ നിയ്യത്തുണ്ടെങ്കിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും എന്ന ഒരു മറുവശം കൂടെ ഈ ഹദീസിൻ്റെ ബലത്തിൽ സംസാരിക്കുകയാണ്. അതായത് ഒന്ന്, നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം അനുസരിച്ചാണ് അള്ളാഹു നമുക്ക് കൂലി നിശ്ചയിക്കുന്നത്. ഒരാൾ രണ്ടാൾ ഒരേ പ്രവൃത്തി ചെയ്യുമ്പോഴും രണ്ടാൾക്കും രണ്ട് കൂലിയാണ്. ഒരാൾ ചെയ്യുന്നത് രാഷ്ട്രീയ നാളത്തെ വോട്ട് കിട്ടണം, അല്ലെ പാർട്ടി, നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകും പാർട്ടി വളരില്ല ഇസ്ലാം വളരില്ലല്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ പാർട്ടിക്ക് വേണ്ടിയുള്ള പ്രവർത്തനമായി മാറരുത്. നമ്മളെപ്പോഴും വജ്ഹുല്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. നമ്മളൊരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സേവനം ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹിൻ്റെ കൂലി മാത്രം ആഗ്രഹിക്കുക, ബാക്കിയുള്ളതൊക്കെ അലല്ല അള്ള തരും. അങ്ങനെയല്ലേ ഇസ്ലാം വളർന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവർത്തനം പ്രവർത്തിച്ചത് അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. സഹാബത്ത് പ്രവർത്തിച്ചത് അള്ളാഹുവിന് വേണ്ടി, വജ്ഹുള്ളയാണ്, വേറൊന്നും ആഗ്രഹിക്കാതെ നമ്മൾ പ്രവർത്തിക്കും. പ്രത്യേകിച്ച് ഈ സദഖയൊക്കെ ചെയ്യുന്ന വിഷയത്തിൽ നാട്ടുകാരോട് പറഞ്ഞ് ഭാര്യ പോലും അറിയണ്ട, വീട്ടിലാരും അറിയണ്ട, വളരെ രഹസ്യമായിട്ട് അത് ചെയ്യുന്ന, ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറുക. തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവും. മറ്റാരുമില്ലെങ്കിലും മറ്റാരുമില്ലെങ്കിൽ അള്ളാഹു കൂടെ ഉണ്ടാവും, അത് വിജയിപ്പിക്കാൻ തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെയൊക്കെ ഉദ്ദേശങ്ങൾ, നിയ്യത്തുകൾ നന്നാക്കി തരട്ടെ. അള്ളാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം.